ഗർഭധാരണം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒന്നാണ്. ഗർഭിണിയാകുന്ന സമയത്ത് പ്രത്യേകിച്ച് ആദ്യ 3 മാസങ്ങളിൽ ഏറെ ശ്രദ്ധയും ആവശ്യമുള്ള സമയമാണ്. ഗർഭധാരണം നടന്നാൽ ഗർഭിണികൾ ചെയ്യാൻ പാടില്ലാത്ത ഏറെ കാര്യങ്ങളുണ്ട്. ഇത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഗർഭിണികൾക്ക് കഴിക്കാവുന്ന കഴിക്കാതിരിക്കേണ്ട ഭക്ഷണങ്ങളും പലതാണ്. ഗർഭധാരണ സെക്സിനെ കുറിച്ചും പലർക്കും സംശയങ്ങളുണ്ടാവും. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഗർഭധാരണ സമയത്ത് സെക്സ് ചെയ്യാമോ എന്നാണ് ഏറെ പേരുടെയും സംശയം. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ് സെക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ന് മുതലാവാം എന്നിങ്ങനെയുള്ളവ. ആദ്യത്തെ 3 മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഗർഭകാലത്തെ ആദ്യ 3 മാസമാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്. ഇതുകൊണ്ട് തന്നെ ഈ സമയത്ത് സെക്സ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. സെക്കൻഡ് ട്രൈമെസ്റ്റർ, അതായത് 4-ാം മാസം മുതൽ സെക്സ് അനുവദിക്കാം. ഈ സമയത്ത് സെക്സ് ശാരീരിക അസ്വസ്ഥതകൾ ഒഴിവാക്കാൻ സഹായിക്കും. സ്ത്രീകൾക്ക് പൊതുവെ ഈ സമയത്ത് സെക്സ് താല്പര്യമുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രസവം അടുക്കുന്ന സമയത്തും സെക്സ് ഒഴിവാക്കുക. അതുപോലെ തന്നെ മറ്റൊന്നാണ് sex position. സെക്സ് പൊസിഷനുകളുടെ കാര്യത്തിലും ശ്രദ്ധ വേണം. സ്ത്രീക്ക് സൗകര്യപ്രദമായ പൊസിഷൻ വേണം തിരഞ്ഞെടുക്കാൻ. സ്ത്രീ മുകളിലുള്ള രീതിയിലോ വശം തിരിഞ്ഞോ ഉള്ള പൊസിഷനുകൾ പരീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഓറൽ സെക്സ് ഗർഭകാലത്ത് ഒഴിവാക്കുന്നതാണ് ഒരു പരിധിവരെ നല്ലത്. ഇല്ലെങ്കിൽ ഇത് അണുബാധകൾക്ക് കാരണമാകാം. അതുപോലെ തന്നെ ലൂബ്രിക്കേറ്റിംഗ് ക്രീമുകൾ, ജെല്ലുകൾ എന്നിവ ഗർഭകാലത്ത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഇവ അലർജിയും അണുബാധയും ഉണ്ടാക്കിയേക്കാം. ഇത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് തന്നെ ദോഷം വരുത്തിയേക്കാം. അതുപോലെ തന്നെ അബോർഷൻ, മാസം തികയാതെയുള്ള പ്രസവം തുടങ്ങിയ അവസ്ഥകൾ മുൻപുണ്ടായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട അവസ്ഥ എന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലാത്ത പക്ഷം ഡോക്ടർമാരുടെ അഭിപ്രായം തേടണം. അതുപോലെ ഓർഗാസവും ഗർഭകാലത്ത് ദോഷകരമല്ല. ഇത് മസിൽ കോൺട്രാക്ഷൻ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അല്പം വയറുവേദന ഉണ്ടാക്കാം. അത് തനിയെ മാറുകയും ചെയ്യും. ഗർഭകാലത്തെ സെക്സ് കുഞ്ഞിനെ ബാധിക്കുമോ എന്നും ഇത് കുഞ്ഞിന് നേരിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നും ഭയമുള്ളവരും ഉണ്ട്. എന്നാൽ ഇതിൽ പേടിക്കേണ്ട കാര്യമില്ല. കാരണം കുഞ്ഞ് യൂട്രസിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ സുരക്ഷിതമായ അവസ്ഥയിലാണ്. ആദ്യ മാസങ്ങളിലേതുപോലെ തന്നെ ഗർഭകാലത്തെ അവസാന മാസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ശരിയായ സമയമല്ല. അതിനാൽ സുഖപ്രസവം നടക്കണമെങ്കിൽ ഗർഭകാലത്തെ അവസാന ഘട്ടത്തിൽ ദമ്പതികൾ ലൈംഗിക ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.